പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ വീടിൻ്റെ അവിടെ 2-3 കവുങ്ങ് മുറിക്കുക കേട്ടോ. ഈ കവുങ്ങ് മുറിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇവിടെ വീടിൻ്റെ മുന്നിൽ മേലെക്കൂടി ഒരു കവുങ്ങ് വീണിട്ട് വെള്ള ടാങ്കൊക്കെ താറുമാറായി, കറണ്ട് പോയി. നമ്മളെ സലാം ഖാ ഇവിടെ വരി, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന സലാം ഖാ, സലാം ഖാൻ്റെ വീടിൻ്റെ മേലെ വീണ് അല്ലേ, വീണിട്ട് ആ ഷീറ്റ് എന്നിട്ട് കുറച്ച് എന്താ പറയുക ഡാമേജൊക്കെ പെരക്കായി.
ആ സീറ്റിൻ്റെ വില ഹോസ്പിറ്റൽ സീറ്റാ സാർ. ആ ഒരു സീറ്റ് പൊട്ടി പൊളിഞ്ഞു, വെള്ളം മുഴുവൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക്.
ആ രാത്രിയായിരുന്നു.
രാത്രി 12 മണിക്ക്.
അപ്പോൾ ഉള്ളിൽ ആളില്ലായിരുന്നു.
ആ എല്ലാവരും കിടന്നുറങ്ങല്ലേ.
ആ
പിന്നെ എണീറ്റ് എന്തോ വെച്ചൊന്ന് എണീറ്റ് നോക്കുമ്പോൾ കറണ്ടും ഇല്ല, പൈപ്പും പൊട്ടി, വെള്ളവുമില്ല.
ആ ആ അപ്പോൾ ഞാനിപ്പോൾ 2-3 ആഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നു.
അങ്ങനെ ഇറങ്ങിയത്.
അപ്പോൾ ഇവിടെ വന്ന സമയത്ത് സലാമക്ക എന്നോട് വന്നിട്ട് പറയാ, പെട്ടെന്ന് ഈ ഇങ്ങോട്ട് വാ, ഇതിൻ്റെ തൊട്ടടുത്ത് 2-3 കവുങ്ങ് കണ്ടോ, വേഗം ഈ മുറിക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഇന്നലെ ഉണ്ടായ അനുഭവത്തിൽ നമ്മളോടുള്ള സ്നേഹമാണ്. അപ്പോൾ മൂപ്പര് മുറിക്കാൻ വേണ്ടി പ്രവേശനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറിക്കാൻ പോവാണ്. മൊത്തം ഇപ്പോൾ എത്ര, 4 അല്ലേ?
1 2 3 4, ഇവിടെ ഈ 4, അതൊന്നുമില്ല.
2 യൂണിറ്റ് പിടിച്ചാൽ 3 4 5 6 എണ്ണം.
ആ കാർഷിക സംഭവങ്ങളൊക്കെ നശിപ്പിച്ച് കളയാന്നൊക്കെ പറയും. കാണുന്നവർ പറയും എന്താണ് ചെയ്യുന്നത്, ഇത്ര നല്ല കവുങ്ങ് മുറിക്കാന്നൊക്കെ. അപ്പോൾ നമ്മളെ പ്രവേട്ടൻ അല്ലേ, പ്രവേട്ടൻ മരത്തിൻ്റെ മേലെ കയറി മുറിക്കുന്ന പരിപാടിയൊന്നുമില്ല, താഴെയുള്ള പരിപാടിയാണ്. ഇവിടെ ഏത് മരം വേണമെങ്കിലും എത്ര വലിയ മരമായിക്കോട്ടെ പ്രവേട്ടൻ മുറിക്കും കേട്ടോ. പ്രവേട്ടൻ നമ്പറൊക്കെ അതിൽ കൊടുക്കുക. പ്രവേട്ടൻ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ്. പ്രവേട്ടൻ ഇല്ലോണ്ടാണ് നമ്മളെ കുറിച്ചുള്ള ഇവിടെ വീട്ടുകാരൊക്കെ അല്ലേ ഇതുപോലുള്ള വലിയ പ്രശ്നത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത്. ഇതിപ്പോ അല്ല, ഇതിലെ രണ്ട് ഇത് പോകണ്ടല്ലോ അല്ലേ സ്റ്റേ.
ട്രെയിനല്ലേ?
ആ അപ്പൊ എന്താ ചെയ്യുക, മേലെ കയറി മുറിക്കേണ്ടി വരുമോ?
അതോ
ആ ആ
നേരെ
ഇനിയിപ്പോ ഇത് രണ്ടുമാണ് വേണ്ടത്, അതോടെ കഴിഞ്ഞു. ഇപ്പൊ എത്ര മുറിച്ച, 3 എണ്ണോ? അപ്പൊ അങ്ങനെ നമ്മുടെ പ്രവേട്ടൻ 3 വലിയ കവുങ്ങുകൾ മുറിച്ചിട്ടു. അതിന്റെ നീളങ്ങൾ കണ്ടില്ലേ? കവുങ്ങ് താഴെ നിന്ന് അടി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത്രയും വലുപ്പത്തിലുള്ള പീസുകളാക്കി പീസുകളായി കുത്തനെ ഇറക്കി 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 കട്ട് ചെയ്തു. സാധാരണ നമ്മൾ വലിയ കവുങ്ങിൻ്റെ മേലൊക്കെ തളപ്പിട്ട് കയറി മേലെ ഭാഗം ആദ്യം കട്ട് ചെയ്ത് പിന്നെ കട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ കാണുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ കണ്ടത് ഇപ്പം ഇങ്ങനെയാണ്.
അല്ലേ ബ്രോട്ടാ? രണ്ടെണ്ണം ഉണ്ട് കണ്ടോ. വേറെ എനിക്ക് തോന്നുന്നു അരമണിക്കൂർ കൂടി ആയിട്ടില്ല. അരമണിക്കൂറിനുള്ളിൽ വലിയ 3 കവുങ്ങുകൾ കട്ട് ചെയ്ത് കണ്ടോ, പീസ് പീസ് പീസാക്കി ഇട്ടു. ഇനിയിപ്പോൾ അടുത്തത് ഇതിലേറ്റവും ഈ 2 കവുങ്ങുകളാണ് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ മേലക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്നത്. ഇതുണ്ടോ, സാധാരണ കയറ് കാണിക്കുന്നല്ലോ, കയറ് കണ്ടോ, കവുങ്ങിൻ്റെ ഏകദേശം ഒരു പകുതിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ കയറിടുന്നു കേട്ടോ. മറ്റു നമ്മൾ കയറിടാൻ വേണ്ടിയിട്ടല്ലേ തളപ്പിട്ട് കയറണം. പക്ഷെ അതിന് ഇത്ര ഹൈറ്റില്ലേ, ഭയങ്കര ഉയരം. അതാണ്. ഞാൻ പഠിക്കാം.
അല്ല, അങ്ങോട്ട് നോക്കി.
ഇല്ല, അതിൻ്റെ അപ്പുറത്തില്ലേ.
ഇങ്ങോട്ടേക്ക്.
ആ ഓക്കെ, റെഡി, സ്റ്റാർട്ട് ചെയ്തോളി. ആ നമ്മൾ 5 കവുങ്ങ് കേട്ടോ, 5 കവുങ്ങ് മുറിച്ചു. ഇനി 5 എണ്ണല്ലേ? 1 2 3 4. ആ ഇനി അഞ്ചാമത്തെ മുറിക്കണത്. അപ്പൊ ഈ ഒരു കവുങ്ങാണ് ഇപ്പൊ നമ്മളെ വീടിന്റെ കുറച്ചുകൂടി തൊട്ടടുത്ത്. ഇപ്പൊ ഇത് മുറിച്ചിട്ടിപ്പോ ഞാൻ നിങ്ങൾ കണ്ടില്ല, ഇതിന്റെ ഉള്ളു മൊത്തം പൊള്ളയാണ്. ഉള്ളു അത് വീണപ്പോഴാണ് അത് പിളർന്നു പോയത്. അപ്പോൾ ഈ കവുങ്ങ് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്കറിയില്ല, ചിലപ്പോൾ അതിന്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ പൊള്ളായിരിക്കും. അപ്പൊ അതാണ് ഈ പ്രശ്നം, ഇത് പൊട്ടി വീഴുന്നത്. പിന്നെ ഈ മണ്ണ്, ഇതൊക്കെ മണ്ണ് ഇതിനൊക്കെ അടി അധികം കുറവാണ്, വേരുകൾ താഴ്ച ഉള്ളിലോട്ട്. അപ്പോൾ ഇത് കാറ്റടിക്കുമ്പോൾ അങ്ങനെ ഇളകി ഇളകിയിട്ടാണ് ഈ സാധനം വീഴുന്നത്.
ഈ വീഡിയോ ഞാൻ എടുക്കൂല കേട്ടോ, എനിക്ക് പേടിയാണേ.
മതിയാക്കാം.
അപ്പൊ നമ്മളെ വീടിന്റെ മേലെ തൊട്ട മേലെ ഭീഷണിയായി നിന്ന 5 കവുങ്ങുകൾ ഇപ്പൊ മുറിച്ചിട്ടോ. നമ്മളെ പ്രവേട്ടം വന്ന് മുറിച്ചു തന്നു.
ഇന്നല്ലെങ്കിൽ നാളെ
ആ അങ്ങനെ സലാം ഖാൻ്റെ വീടിൻ്റെ മേലെയാണ് ഇന്നലെ ഒരു കവുങ്ങ് വീണിട്ട് അപകടം ഉണ്ടായത്. പിന്നെ അസംഖാക്ക നമ്മളെ സഹായിക്കാൻ വന്ന എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇതിപ്പോൾ നമ്മളെ വീടിൻ്റെ മേലെ ഇത്ര അടുത്താണ് നിൽക്കുന്നത്. ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു 3-4 മീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ കവുങ്ങിൻ്റെ നീളം ഏകദേശം മനസ്സിലായില്ലേ നിങ്ങൾ? അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ മേലെ ഇപ്പോൾ കണ്ടില്ലേ നിറച്ച് ഫ്രഷൻ ഫ്രൂട്ട് ഇതുണ്ടോ, ഇതൊക്കെ ഫ്രഷൻ ഫ്രൂട്ടാണ്. കണ്ടമാനം ഇതാ ഉണ്ടായിട്ടുണ്ട്. ആ വീടിൻ്റെ മുകളിലൊന്ന് കാണിക്കും സുലു, ഏറ്റവും മേലെ ടോപ്പിൽ കണ്ടോ, മരത്തിൻ്റെ മേലെ കണ്ടു. ഇത് കണ്ടോ നിങ്ങൾ നമ്മളെ വീടിൻ്റെ വാർപ്പിൻ്റെ സുലു സുലു. അപ്പോൾ കണ്ടോ വാർപ്പിൻ്റെ മേലെ മൊത്തം ഫാഷൻ ഫ്രൂട്ട് വള്ളി പടർന്ന് അങ്ങനെ കായ് കണ്ടമാനം ഉണ്ടായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീടിനോട് ഭീഷണിയായിട്ടില്ല 5 കവുങ്ങുകൾ തൊട്ടടുത്തുള്ളത് ഇതാ നമ്മളെ മരമുറി വിദഗ്ധൻ നമ്മളെ അയൽവാസിയായ പ്രഭേട്ടൻ വന്ന് മുറിച്ച് സഹായിച്ചു. കൂടെ സലാംക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾ പിടിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി പറയണോ അതോ എന്താ പറയണ്ടേ?
Thanks വേണോ നന്ദി വേണോ എന്ന് വെള്ളക്കാർ പറയുന്നത്.
സായിപ്പ് പറഞ്ഞാൽ പണം വേണോ നന്ദി വേണോന്ന് ചോദിച്ചില്ലേ?
മൂപ്പര് പറയണത് നന്ദി നന്ദി വേണ്ട, നന്ദി വേണ്ട, സ്നേഹം വേണ്ട, മൂപ്പർക്ക് കായ് മതി എന്നാ പറഞ്ഞത്. കാരണം അതിന്റെ അധ്വാനങ്ങൾ മനസ്സിലായില്ലേ? അല്ല, ഇത്രയും ഹൈറ്റ് ഇല്ല, ഏകദേശം എത്രത്തോളം ഹൈറ്റ് ഉണ്ട്. ഇത്രയും സംഗതി താഴെ നിന്നിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുറിച്ചിടുക ഒരു വിദഗ്ധനായ ഒരു മരം മുറിക്കുന്ന ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് ഞാൻ എൻ്റെ പ്രവേട്ടനോട് കൂടുതലുകൊണ്ട് കൂടുതൽ പറയാം. നിങ്ങൾ കണ്ടല്ലോ സംഗതി, ആരെക്കൊണ്ടെങ്കിലും പറ്റുമോ? ഇത് ഒന്ന് തെറ്റി അപ്പുറത്തെ ലൈനിൽ വീണാൽ, അപ്പുറം വീടിൻ്റെ മേലെ വീണാൽ അപ്പുറത്തെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അതാണ് ഒരുപാട് സന്തോഷം. പിന്നെ ഒരു സാധനം കൂടി കാണിച്ചു തരാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് വയനാട്ടിലെ താജ്മഹൽ. വയനാട്ടിലെ താജ്മഹൽ എന്ന് പറയാൻ കാരണം, താജ്മഹൽ എന്ന് പറയുമ്പോൾ വെള്ളം, ചുറ്റും വെള്ളത്താൽ ഉണ്ടാക്കിയാണ്. ഷാജഹാൻ ചക്രവർത്തി മുംതാസിന് വേണ്ടിയിട്ട് ഓർമ്മക്കായി ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണിത്. ഇത് സംഭവം നമുക്ക് ലൈഫിൽ കിട്ടിയ വീടാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തൊരഞ്ച് കൂടെ പഠിച്ച അലവി വയനാടൻ ഒരു 5 സെൻറ്റ് സ്ഥലം എനിക്ക് തന്നിട്ട് ആ സ്ഥലത്തിലാണ് വീട് വെച്ചത്. അപ്പോൾ അന്ന് സർക്കാരിൻ്റെ 4 ലക്ഷം രൂപ ലൈഫ് പദ്ധതിയിൽ സ്വീകരിച്ച് നമ്മൾ വീട് കോൺട്രാക്ടർക്ക് ഏൽപ്പിക്കുന്നു. കാണിച്ചുതരാം താജ്മഹൽ എന്ന് പറയാൻ കാരണം വീടിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഉറവയായിട്ട് വീടിൻ്റെ ഉള്ളിൽ സെൻറ്റർ നമ്മളെ തറൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ ഒന്ന് മഴ ഒന്ന് ഒതുങ്ങിക്കൊണ്ടാട്ടോ ആ കാഴ്ച കാണിച്ചുതരാം വരി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൈഫ് എത്രയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതാ ഇതുണ്ട് നിങ്ങൾ കണ്ടോ, ഇത് നമ്മളെ വീടിൻ്റെ തറ കേട്ടോ. തറൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഈ വെള്ളം വരുന്നത്. ഇതുണ്ടോ ഒഴുകി പോണ്. ഇതിപ്പോൾ മഴ നിന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി, അതുകൊണ്ട് മറ്റേതിൽ വളരെ ശക്തിയിലാണ് വരിക. ഇതുണ്ടോ, ഇതാ പോണേ, ഇതാ കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾ എന്താ പറയുന്നത്, ഞാനിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ആരും ഇവിടെ ഇല്ലായിരുന്നു, അങ്ങനെ കാട് പിടിച്ചതാണ്. ഇപ്പം ഇന്നലെ രാത്രിയാണ് എത്തിയത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടല്ലോ. മഴക്കാലമായതുകൊണ്ട് ഈ നാട്ടുമ്പുറത്തൊക്കെ ഇതുപോലുള്ള കവുങ്ങുകൾ, തെങ്ങ്, മാവ്, പ്ലാവൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പ്രവേട്ടനെ പോലെ അറിയുന്ന ആരെക്കൊണ്ടിലൊക്കെ മുറിപ്പിക്കുന്നത് നല്ലതാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സമീപകാലത്തിലെ കാറ്റും മഴ എല്ലാവർക്കും അറിയാമല്ലോ. പണ്ടൊന്നുമില്ല പോലെയല്ല, ശക്തിയായ കാറ്റ്, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, പല പല സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു അപകടം വരുത്തി തീർക്കണ്ട. അപ്പോൾ അത് കയ്യോടെ ചെയ്യുക. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തത്. അപ്പോൾ സംഗതികളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈ അന്തരീക്ഷം നോക്കണ്ട, രാം പറഞ്ഞല്ലോ 2-3 ആഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അതാണ് ഇങ്ങനെ നിങ്ങളായിരിക്കും ഈ ചങ്ങായി എന്തെങ്ങനെ സ്വന്തം വീടിൻ്റെ അവിടെ പുല്ലും ചപ്പും അതുകൂടി പറിക്കാനൊരു നേരമില്ലേക്കും. അപ്പോൾ സ്കൂൾ കുട്ടികൾ പോകുന്നതന്നെ ഇപ്പോൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സുകളിലാണ്. പണ്ടൊക്കെയാണെങ്കിൽ ആ വീട്ടിലത്തെ പയ്യനും ഈ വീട്ടിലത്തെ മോളും ആ വീട്ടിലത്തെ പയ്യനും തോളിൽ കൈയിട്ട് കുടയും ചൂടി അല്ലേ, പേരയ്ക്കും പറിച്ചൊക്കെ പറഞ്ഞു നോക്കിയത്. ഇപ്പോൾ ഇവിടെ അങ്ങനത്തെ സൗഹൃദങ്ങളും ബന്ധങ്ങളും മക്കൾക്കിടയിൽ വരെയല്ല. ഞാൻ പറഞ്ഞില്ലെന്ന് തെറ്റുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏതൊരു വീടിൻ്റെ മുന്നിൽ സ്കൂൾ ബസ് വരുന്നത് കൊണ്ടുപോകണം പല പല സ്കൂളിലേക്ക്. പണ്ട് സർക്കാർ സ്കൂളിലേക്ക് എല്ലാവരും 1-2 കിലോമീറ്ററൊക്കെ തോളിൽ കൈയിട്ടിട്ടില്ലേ ആ ഒരു നാരങ്ങ മിഠായിയൊക്കെ വാങ്ങി തിന്നുപോയി. ആ ഒരു സൗഹൃദമാണ് വളർന്ന് വളർന്ന് വന്നിട്ട് ഇന്നിപ്പോൾ ഈ ലെവലിൽ ഞങ്ങൾക്ക് ഇപ്പം എനിക്ക് തന്നെ പറയാനുള്ളത്, എൻ്റെ കൂടെ പഠിച്ച സുഹൃത്താണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഇന്ന് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ സുഹൃത്തുക്കളില്ല. കാരണം ആ രീതിയിലുള്ള വിദ്യാഭ്യാസമാണ്. ഞാൻ എല്ലാവരും പറയുന്നില്ല, സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികളെ വിടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഉണ്ട്. സർക്കാർ ഒരു സ്കൂൾ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനം മോട്ടിവേഷൻ വീഡിയോ അല്ല ഇട്ടത്, ആ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. ഞാൻ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറഞ്ഞപ്പോൾ തുറന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഓക്കെ, thank you.